കൊച്ചി കേന്ദ്രീകരിച്ച് വൻ മാഫിയകളും ഉദ്യോഗസ്ഥ ലോബികളും നടത്തുന്ന മസാജിംഗ് പാർലറുകളും ബ്യൂട്ടി പാർലറുകളുടെയും മറവിൽ വൻതോതിലുള്ള ലഹരി വിൽപ്പനയും പട്യാലയെ വെല്ലുന്ന പെൺവാണിഭവുമാണ് ഇവിടെ നടക്കുന്നത്. മസാജിംഗ് സെന്ററുകളുടെയും സ്പാകളുടെയും മറവിൽ ക്രോസ് മസാജിങ്ങിന്റെ പേരിൽ വൻതോതിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങളുമാണ് നടത്തപ്പെടുന്നത്. മാസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിലെ ഒരു യുവതിയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് പേരിന് ചില അറസ്റ്റുകൾ ഉണ്ടായതല്ലാതെ ഒരു നടപടിയും പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. കൊച്ചി കേന്ദ്രീകരിച്ച് നടത്തുന്ന സ്പാകളിൽ 90% ഉന്നത ഉദ്യോഗസ്ഥരുടേതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ സ്പാകളിൽ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ മുതൽ വീട്ടമ്മമാരെ വരെയും സിനിമാ സീരിയൽ താരങ്ങളെ വരെയും ലഭ്യമാണ്. കൊച്ചിയുടെ മുഖം മാറുമോ? കൊച്ചി മറ്റൊരു പട്യാലയായി മാറ്റപ്പെടുമോ? ഉന്നത ഉദ്യോഗസ്ഥർ നിയമ നടപടികൾ സ്വീകരിക്കട്ടെ.